അടുത്തത് Chicken broast.
അടുത്തെന്താ?
Okay, മഞ്ഞപ്പൊടി, സുർക്ക എസൻസ് കുറച്ച്, കല്ലുപ്പ്, ഇത് വെളുത്തുള്ളി മാത്രം.
സുർക്ക എസെൻസ്.
അതിക്ക് ജാറ് പച്ച പൊടിച്ചാ.
സുഹൈല ഫുൾ തിരക്കല്ല അടുക്കളയില്?
ആ ഫുള്ള് തിരക്കടങ്ങായി. ഇവിടെ കല്യാണത്തിന്റെ പൂരാണ്. രാവിലെ ഒരു കല്യാണം കഴിഞ്ഞ്, ഇത് കഴിഞ്ഞ് ഇന്ന് രാത്രി കഴിഞ്ഞ് നാളേക്കുള്ള ആൾക്കാരെത്തി ഇവിടെ.
ആ ആ നാളേക്കുള്ള ആൾക്കാ.
ആ 3 ടീം.
അപ്പൊ 3 ടീമേ കിച്ചണിലുള്ള അല്ലേ? ഒരു ടീം പോയിഞ്ഞല്ല വൈകിട്ടായപ്പോ.
അത് ഇഞ്ചി ഇഞ്ചി.
ഇഞ്ചി
ആ ഇതിൻ്റെ നീര് ബ്രോസ്റ്റിനതാ നീ കുടിത്തുന്ന്. ആ മേക്ക് പറയാം, അഭിപ്രായം പറയും.
എന്തോടെ സൂപ്പറല്ലേ?
പച്ചോള്
ഒക്കെ നമ്മൾ ഈ വെള്ളത്തിൽ ആഡ് ചെയ്ത് കൊടുക്കല്ലേ?
ഒക്കെ.
എത്രയാണ് Chicken ഇവിടെ?
Chicken 1 1 രണ്ടിൻ്റെ.
രണ്ടിൻ്റെ അല്ല.
ആ
കഴുകി വെച്ച Chicken അങ്ങനെ നേരത്തെ മിക്സ് ചെയ്തുള്ള വെള്ളം ഉണ്ടല്ലോ, റെഡിയാക്കിയിട്ടുള്ള ആ വെള്ളത്തിലേക്ക് തന്നെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇതൊരു മണിക്കൂർ 1.5 മണിക്കൂർ ഇങ്ങനെ കെടുക്കുന്നത്. കായ് നമ്മൾ പൊരിക്കുമ്പോഴുള്ളൂ, പൊരിക്കും മസാല കൂട്ടിയിടും.
ബ്രോസ്റ്റ് അടിക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കിയിട്ടുള്ള ചിക്കനാട്ടാ. കുറച്ച് നേരമായിട്ട് മസാല കൂട്ടിയുള്ള വെള്ളത്തിൽ എടുക്കുകയാണ്, അവിടുന്ന് വാരി വെക്കുകയാണ്. തൊട്ടുപ്പുറത്തായിട്ട് നമുക്ക് കാണാൻ പറ്റും.
ഇപ്പോൾ 2 മണിക്കൂർ ബ്രോസ്റ്റ് വെള്ളത്തിൽ കിടന്ന് അത് ഊറ്റി വെച്ച് അതിൻ്റെ മസാല ഉണ്ടാക്കണം.
ബ്രോസ്റ്റ് പൊടിയാണത്.
ആ ബ്രോസ്റ്റ് പൊടി, കോൺഫ്ലോറോ, ഇത് ഉപ്പ്, ഇതിൻ്റെ ഒരു ഉപ്പ്,
ഇതെന്താ സംഭവം?
ഇതിൻ്റെ ഉപ്പ്, സാൾട്ട് സാൾട്ട്.
അതിൻ്റെ ഉപ്പാ? അല്ല, നമുക്ക് സാധാ പാക്കറ്റ് ഉപ്പ് പറ്റൂല.
തെറ്റായില്ല, അവർ കമ്പനി തരുന്നതാണ്, കമ്പനികൾ തരുന്നതാ.
എങ്ങനെ? ആ, അപ്പം അതിൻ്റെ കൂടുതൽ ബ്രോസ്റ്റിന് വേണ്ടി വരുന്ന സാൾട്ടാണത്.
ആ
നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കല്ലേ? ഇപ്പോൾ ബ്രോസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കാനുള്ള പരിപാടി അല്ലേ? ഓയിലല്ലേ ഒഴിക്കുന്ന സുഹൈല?
യെസ്. അപ്പോൾ മിക്സ് ചെയ്യാണ്. ഇതാ കുട്ടികൾട്ടാ,
കല്യാണ വീട്ടിൽ നമുക്ക് എളുപ്പത്തിൽ ബ്രോസ്റ്റ് അടിക്കണ പരിപാടി അതല്ലേ?
ഇത്രേ ഉള്ളൂ. കല്യാണ വീട്ടിലല്ല, നമ്മളെ വീട്ടിലൊക്കെ ഈ ബ്രോസ്റ്റ് തിന്നിട്ട് അഭിപ്രായം പറയും.
ആ
എന്ത് ബ്രോസ്റ്റ് അല്ലേ ഇത്? ബ്രോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഫ്രൈ മറ്റേ ബ്രോസ്റ്റ് അല്ല, ഇത് ബ്രോസ്റ്റ് മിഷീൻ ഇട്ട മിഷല്ല, ഇത് നമ്മൾ സാധാ ഓയിലിട്ട് പൊരിച്ചിനാണ്,
ആ ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്ന രീതിയിലുള്ള ഒരു സംഭവം ബ്രോസ്റ്റ് അല്ലേ?
ആ എടുക്കണം. ആ ഇത് അതിൻ്റെതായ ക്വാളിറ്റി ഉണ്ടാവും, അത്രേ ഉള്ളൂ.
ആ, നമ്മളതായ ഒരു റെസിപ്പി അല്ലേ?
നമ്മളതായ റെസിപ്പി, ഞാൻ പറഞ്ഞില്ലേ, നമ്മളതായ റെസിപ്പിയിൽ നമ്മളതായ സാധനം അടിക്കണം. ഈ കഴിച്ചിട്ട് ആർക്കെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നമ്മൾ നമ്പർ കൊടുത്താൽ നമ്മൾ സംസാരം തീർത്തരാം.
ആ, ചെറിയ പീസാണല്ലേ? ചെറിയ പീസായിട്ട് എടുത്തല്ലേ? എങ്ങനെയുണ്ട്? കുഴപ്പമില്ല.
ഞാൻ ഉണ്ടാക്കി ഞാൻ തന്നെ അല്ല.
അഞ്ചാ ചൂടുണ്ടാ? ഇപ്പൊ കണ്ട് ചട്ടിന്ന് കോരി എടുത്തു പോകണ്ട, ഭയങ്കര ചൂടാണ്.
നിങ്ങൾ സുഹേലിന്റെ ബ്രോസ്റ്റ് ഇട്ടാ കൊള്ളട്ട സംഭവം അടിപൊളിയായിട്ടുണ്ട്. സുഹേല സംഭവം കിട്ടൂട്ടാ. ബ്രോസ്റ്റ് പീസ് അവിടെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലരൊക്കെ ഓരോ പീസ് ഇങ്ങനെ എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടാ. എന്നാ പോയ അഭിപ്രായം പറഞ്ഞ, നിങ്ങൾ പറഞ്ഞ അഭിപ്രായം
സൂപ്പറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഈ ചൂടോടായതുകൊണ്ടാണ് അത്ര ടേസ്റ്റ്?
അല്ല, നല്ല ടേസ്റ്റാണ്, ചൂടാറിയാലും ടേസ്റ്റാണ്.
ഏ
നല്ല നല്ല ഉപ്പും മസാല എല്ലാ കാര്യവും ഉണ്ട്.
എല്ലാ കാര്യത്തിലും ഉഷാറാണ്.
റെഡി ആയിക്കണല്ലേ?
നിങ്ങൾ പൊരിക്കണ ഞാനാണെങ്കിലും ഞാൻ മഹിമ പറയില്ല.
ഇജ്ജ് അതിനെന്ത് ചെയ്തു? ആ ചെക്കനല്ലേ ഒക്കെ ചെയ്ത്?
ഉഷാറാണ്, ഉഷാറാണ്.
അല്ലേ?
ഇന്നത്തെ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.